കൂട്ടുകാരെ, ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കഥയാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. അതുപോലെ നിങ്ങൾ രാത്രിയിലാണ് ഇത് വീഡിയോ കാണുന്നതെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്ത് ഫാൻ കറങ്ങുന്ന ചെറിയ ശബ്ദത്തിൽ ഇത് കേൾക്കാൻ ശ്രമിക്കുക. അത് നിങ്ങൾ എവിടുന്നാണ് ഇത് കാണുന്നതെന്ന് കൂടി കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം ഞാൻ കഥ പറഞ്ഞു തുടങ്ങാം. ആസ്തിക മഹർഷി വളരെ ശ്രേഷ്ഠനായ ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു. അദ്ദേഹത്തിന്റെ കഥയിലൂടെയാണത്ര മഹാഭാരതം തുടങ്ങുന്നത്. എന്നാൽ ആസ്തിക മഹർഷിയുടെ പിതാവിന്റെ പ്രയത്നഫലമാണ് ആസ്തിക മഹർഷിയുടെ ജനനം. ഇതിലെന്താണിത്ര പ്രയത്നമെന്ന് ചോദിച്ച മറ്റു മുനിമാരോട് വ്യാസൻ ആസ്തിക മഹർഷിയുടെ പിതാവിന്റെ ആ കഥ പറഞ്ഞു. ജരൽക്കാരു ഉഗ്ര തേജസ്വിയായ മഹാമുനിയായിരുന്നു അദ്ദേഹം. വായു മാത്രം ഭക്ഷിച്ച് ദേശാടനം നടത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. ജലമോ മറ്റു ഭക്ഷണപദാർത്ഥങ്ങളോ അദ്ദേഹം കഴിച്ചിരുന്നില്ല. ഒരിക്കൽ ദേശാടന വേളയിൽ ഒരു മലയിടുക്കിലൂടെ പോകുമ്പോഴാണ് ജരൽക്കാരു ആ കാഴ്ച കണ്ടത്. മലയിടുക്കിൽ തലകീഴായി തന്റെ പിതൃക്കൾ തൂങ്ങിക്കിടക്കുന്നു. എലികൾ കടിച്ചു തിന്ന കടപുഴകി നിൽക്കുന്ന പുൽച്ചെടികളിലാണ് അവർ തൂങ്ങി നിൽക്കുന്നത്. ഇത് കണ്ട് അമ്പരന്ന് പോയ ജരൽക്കാരു അവരുടെ സമീപത്തേക്ക് ഓടി എത്തിക്കൊണ്ട് ചോദിച്ചു, അല്ലയോ മുനിവര്യന്മാരെ, നിങ്ങൾ എന്തിനാണ് ഇപ്രകാരം തൂങ്ങിക്കിടക്കുന്നത്? ഇത് കേട്ട് പിതൃക്കളിൽ ഒരാൾ പറഞ്ഞു, ഞങ്ങൾക്ക് സന്താനനാശം കൊണ്ട് വന്നു ചേർന്ന അധപ്പതനമാണിത്. ഭാഗ്യഹീനരായ ഞങ്ങൾക്ക് ജരൽക്കാരു എന്ന് ഒരു സന്താനമേയുള്ളൂ. അവനാകട്ടെ കൊടും തപസ്സിലാണ്. അവൻ സന്താന പരമ്പരകൾ നിലനിർത്തുന്നതിനായി വിവാഹം കഴിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വംശനാശം സംഭവിക്കുന്നു. അതുമൂലമാണ് ഞങ്ങൾക്ക് ഈ ഗതി വന്നത്. ഇത് കേട്ട് ജരൽക്കാരു പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്റെ പിതൃക്കളാണ്. ഞാനാണ് നിങ്ങൾ പറയുന്ന ജരൽക്കാരു. നിങ്ങൾക്ക് വേണ്ടി എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത്? ജരൽക്കാരുവിനെ തിരിച്ചറിഞ്ഞ പിതൃക്കൾ ഇങ്ങനെ പറഞ്ഞു, സന്തതി പരമ്പരകൾ നിലനിർത്തുന്നതിനായി നീയൊരു വിവാഹം കഴിക്കുക പുത്ര. നിനക്ക് സന്താനങ്ങൾ പിറക്കുന്നതിലൂടെ ഞങ്ങൾക്ക് മോക്ഷം ലഭിക്കും. അപ്പോൾ ജരൽക്കാരു ഒരു വ്യവസ്ഥ വച്ച്, എന്റെ തന്നെ നാമത്തിലുള്ള ഒരു കന്യകയെ കണ്ടുമുട്ടി അവളുടെ ബന്ധുക്കൾ അവളെ എനിക്ക് ഇഷ്ടദാനമായി തരികയാണെങ്കിൽ ഞാൻ വിവാഹം കഴിക്കാം. എന്നാൽ മൂന്ന് ലോകത്തിലും ജരൽക്കാരു എന്ന പേരിലൊരു പെണ്ണിനെ കണ്ടെത്താനായില്ല. ഒടുവിൽ പാതാള ലോകത്തിലെ നാഗലോകത്തിലും കൂടി തിരയാമെന്ന് കരുതി ജരൽക്കാരു അങ്ങോട്ട് തിരിച്ചു. അദ്ദേഹം നാഗലോകത്ത് രാജാവായ വാസുകിയെ കണ്ട് തന്റെ സങ്കടമറിയിച്ചു. അത്ഭുതമായിരിക്കുന്നു, നാഗലോക രാജാവിന്റെ സഹോദരിയുടെ നാമം ജരൽക്കാരു എന്നായിരുന്നു. ഉടൻ തന്നെ വാസുകി ജരൽക്കാരുവിനെ തന്റെ സഹോദരിയായ ജരൽക്കാരുവിന് വിവാഹം കഴിച്ചു കൊടുക്കുന്നതിൽ തനിക്ക് സന്തോഷമേയുള്ളൂ എന്നറിയിച്ചു. തുടർന്ന് മംഗളമായ അവരുടെ വിവാഹം നടന്നു. അങ്ങനെ ജരൽക്കാരു എന്ന മഹാമുനിയുടെ അന്വേഷണം പൂർത്തിയായി. തന്റെ നാമത്തിലുള്ള ഒരുവളെ തന്നെ ഭാര്യയായി ലഭിച്ചു. ഏതൊരു കാര്യം നടക്കില്ല എന്ന് കരുതുന്നുവോ, പ്രയത്നം ചെയ്താൽ അതിനെ തീർച്ചയായും ഫലം ലഭിക്കും എന്നത് ഉറപ്പാണ്. ജരൽക്കാരു മഹർഷി അത് തെളിയിച്ചു തന്നു. ഈ ബന്ധത്തിൽ ജരൽക്കാരു മഹർഷിക്ക് ജരൽക്കാരു എന്ന നാഗകന്യകയിലുണ്ടായ പുത്രനാണ് ആസ്തികമുനി. ജരൽക്കാരുവിന് സന്താനഭാഗ്യം വന്നതോടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിച്ചു. അവർ സ്വർഗലോകം പ്രാപ്തമാക്കി. അപ്പം കൂട്ടുകാരെ, എന്ത് കാര്യം നമ്മൾ നടക്കില്ലെന്ന് വിചാരിക്കുമെന്നോ അതിനായിട്ട് കഠിന പ്രയത്നം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏത് കാര്യവും നേടിയെടുക്കാൻ സാധിക്കും. അതാണ് ഈ കഥയിലൂടെ നിങ്ങൾക്ക് ഒരു ഉപദേശമായിട്ട്, ഒരു മാർഗദർശനത്തായി നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യമായി ഞാൻ പറയുന്നത്. അപ്പം നിങ്ങളത് ഏത് കാര്യത്തിനും നിങ്ങൾ ആത്മവിശ്വാസത്തോടെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. പരിശ്രമമാണ് നിങ്ങളെ വിജയത്തിലെത്തിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളെ ഈ കഥയിലൂടെ മനസ്സിലാക്കി തന്നത്. അപ്പം ഇത് മനസ്സിലെപ്പോഴും ഓർത്തു വെക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഫലം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്.